28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
Pattambi Shoranur പാതയിലെ വാടാനാംകുറുശ്ശി റെയിൽവെ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് വീണ്ടും വേഗത കൈവന്നു. റെയിൽവേ ലൈനിന് മുകളിലെ ഗർഡർ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ തുടങ്ങി. റെയിൽവേയുടെ ഭാഗത്തു നിന്നുമുള്ള പ്രവൃത്തികൾ വൈകരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
കിഫ്ബി വഴി 34 കോടി രൂപ ചെലവഴിച്ച് 3 വർഷം മുമ്പാണ് വാടാനാംകുറുശ്ശി റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. പല കാരണങ്ങളാലും നിർമ്മാണ പ്രവൃത്തികൾ നീണ്ടുപോകുകയായിരുന്നു. ഇപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾക്ക് വീണ്ടും വേഗത കൈവന്നിരിക്കുകയാണ്. റെയിൽവേയുടെ ഭാഗത്തുള്ള നിർമ്മാണ പ്രവൃത്തികൾക്കാണ് കാലതാമസം നേരിട്ടിരുന്നത്. ഇതിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. റെയിൽവേ ലൈനിന് മുകളിലുള്ള ഗട്ടറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. രാത്രികാലങ്ങളിലാണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ ട്രാക്കിന് മുകളിൽ വരുന്ന ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചത്. റെയിൽവേ നേരിട്ടാണ് റെയിൽവേ ലൈനിന് മുകളിലുള്ള നിർമ്മാണ പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. റെയിൽവേ ലൈനിന്റെ ഭാഗത്തെ പ്രവൃത്തികൾ പൂർത്തിയാക്കി മാത്രമേ മറ്റു പ്രവൃത്തികൾ ഇനി തുടരാനാവുകയുള്ളൂ. ഈ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷൻ നടപ്പാക്കുന്ന മറ്റ് പ്രവൃത്തികളും വേഗത്തിൽ പൂർത്തിയാക്കുവാൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എംഎൽഎ സൂചിപ്പിച്ചു.
അവിടെ ഇലക്ട്രിക് ലൈന് കൂടി വരുന്നതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് രാത്രിയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. അത് രാത്രി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി അനുബന്ധമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി റെയിൽവേയുടെ ഭാഗത്തു നിന്ന് നടക്കാനുണ്ട്. അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യലടക്കമുള്ള പ്രവർത്തനങ്ങൾ, അതും ഡിലേ ആവരുത് എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെയിൽവേയുടെ ആ വർക്ക് കഴിയുമ്പോഴാണ് ഇപ്പോൾ ഇത് ഈ ഗർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് തുടർന്ന് ബാക്കിയുള്ള ഭാഗം നിലവിലുള്ള കോൺട്രാക്ടർ ചെയ്യേണ്ട ഭാഗം റെയിൽവേയുടെ മുകളിലുള്ള, അതായത് പിന്നെ റെയിൽവേ ലൈനിന് മുകളിലുള്ളത് ഇന്ത്യൻ റെയിൽവേ നേരിട്ട് പിന്നെ ടെൻഡർ വിളിച്ച് ചെയ്യുന്നതാണ്. ആ ഭാഗം ഈ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റു ഭാഗം കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ മറ്റു ഭാഗത്തെ വർക്ക് ഈ റെയിൽവേയുടെ അനുബന്ധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മൂന്നാല് ദിവസം കൊണ്ട് ആ ഭാഗങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ള വർക്കുകൾ കൂടി അതിന്റെ ഭാഗമായിട്ട് നടക്കും. കൂടാതെ ഇതിന് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇനി ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക അടക്കമുള്ള അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കണം. അത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നിലവിലുള്ള കോൺട്രാക്ടർ വെച്ചുകൊണ്ട് ആർബിഡിസികെയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ, ഇപ്പോൾ റെയിൽവേ അപ്രോച്ച് റോഡ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് കിടക്കുന്നത്. ആ ഭാഗത്താണ് റീറ്റെയിനിങ് വാള് വരുന്നത്. ആ റീറ്റെയിനിങ് വാള് 3 മീറ്റർ താഴേക്ക് വലിയ ആഴത്തിൽ പിന്നെ കുഴിയൊക്കെ എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് റോഡ് ബ്ലോക്ക് ചെയ്യേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് ഏറ്റവും അവസാനത്തേക്കാണ് അത് മാറ്റിയിട്ടുള്ളത്.
680 മീറ്റർ നീളത്തിലും 10.5 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിൽ നടപ്പാതയും ഒരുക്കുന്നുണ്ട്.